ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഓരോ ചർച്ചകളുടെയും പ്രാധാന്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിലവിൽ വരുന്നത്. നടൻ Mammootty യുടെ വീട്ടിൽ ED raid വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ദുൽഖറിനെ തേടിയാണ് എന്ന വാർത്തകൾ വരികയും പിന്നാലെ Mammootty സെറ്റിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിലെയും ചെന്നൈയിലെയും വീട്ടിൽ മാറി മാറി ED എത്തിയോ എന്നതാണ് ഇനി അറിയേണ്ട ഒരു വാർത്ത. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ദുൽഖറിൻ്റെ നംഖൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തയെല്ലാം തന്നെ പുറത്തു വരുന്നത്. എല്ലാവരും ഏറ്റെടുക്കുന്നതും ഒരേ സമയം ചിന്തിക്കുകയും ചെയ്യുന്നതും ഇതേ കാര്യത്തിലാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് തന്നെ കൃത്യമായ കാര്യം രേഖപ്പെടുത്തി മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ മനസ്സിലാകുന്നതാണ് ഇപ്പോൾ ദുൽഖറിൻ്റെ പ്രശ്നങ്ങൾ. ദുൽഖറിനെ രക്ഷിക്കാനോ ദുൽഖറിന് കരുത്തു പകരാനോ തന്നെ ആയിരിക്കണം Mammootty ഇവിടേക്ക് എത്തിയിട്ടുണ്ടാവുക എന്നതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും കൃത്യമായി അത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ Dulquer Salmaan ന് എന്ത് സംഭവിച്ചുവെന്നും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാനും തന്നെയാണ് തയ്യാറാകുന്നത്. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അദ്ദേഹത്തിന് പിന്തുണയുമായി അച്ഛൻ കൂടി എത്തിയപ്പോഴേക്കും എല്ലാവരും അതേപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. നടൻ Mammootty ദുൽഖറിനൊരു പിന്തുണയ്ക്ക് വേണ്ടിയാണ് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഇറങ്ങിയത്. തൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് സെറ്റിൽ ഇരിക്കാൻ സാധിക്കില്ല. തൻ്റെ മകനെതിരെയാണ് ആ പ്രശ്നങ്ങളെന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ അച്ഛൻ അവിടേക്ക് എത്തിയത് എന്ന് പറയാം. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങളടക്കമാണ് ഇപ്പോൾ ഇതിൽ പ്രശ്നമായി പറയുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ എത്തിച്ചുവെന്നും 17 ഇടങ്ങളിൽ തന്നെ ED പരിശോധനയ്ക്ക് എത്തുകയും ഇപ്പോൾ അതൊരു വലിയ വാർത്തയായി മാറുകയും ചെയ്യുകയാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലെത്തിയ വാഹനങ്ങൾ തന്നെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ തന്നെയാണ് നംഖൂർ പിന്നാലെ ഇപ്പോൾ ED പരിശോധന കൂടി എത്തിയിരിക്കുന്നത് എന്ന് പറയാം. ഓപ്പറേഷൻ നംഖൂറിൻ്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത Dulquer Salmaan ന്റെ വാഹനങ്ങൾ വിട്ടു നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ തന്നെ കൃത്യമായ ഇത്തരം കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നത്. നടൻ Mammootty ഉൾപ്പെടെ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നടന് വിഷമങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം ഒപ്പം തന്നെ ഉണ്ടെന്നും മറ്റുള്ള മാധ്യമപ്രവർത്തകരെല്ലാവരും അറിയുന്നുണ്ട്. ED പരിശോധനയ്ക്ക് ശേഷം തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ED പരിശോധനയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും അറിയുകയും ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായ കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയുകയും അതുപോലെ Dulquer Salmaan ന്റെയും Prithviraj ഇന്റെയും വീട്ടിൽ ED raid എന്ന് പറഞ്ഞ അന്വേഷണം കൂടി വരുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.